اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما التوبة على الله للذين يعملون السوء يعملون السوء بجهالة ثم يتوبون من قريب فأولئك يتوب الله عليهم وكان الله عليما حكيما. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ രഹസ്യ മേഖലകളിലും പരസ്യ മേഖലകളിലും നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമ്മെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന സൃഷ്ടാവായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. പാപങ്ങൾ ചെയ്യുന്ന പ്രകൃതത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത്. രണ്ട് തരത്തിലുള്ള പാപങ്ങളുണ്ട്. അതിലൊന്ന് വൻ പാപങ്ങളാണ്, രണ്ടാമത്തത് ചെറുപാപങ്ങളാണ്. വൻപാപങ്ങളെ കരുതിയിരിക്കാൻ പറഞ്ഞതുപോലെ തന്നെ ചെറിയ പാപങ്ങളെയും സൂക്ഷിക്കാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചതായി കാണാം.
ചെറിയ പാപങ്ങളെ സംബന്ധിച്ച് ഉദാഹരണങ്ങൾ നിരത്തിയപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബ കിറാമിനോട് ചെറിയ ചുള്ളിക്കൊമ്പുകൾ, മരക്കഷ്ണങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഓരോ സഹാബിയും ചെറിയ ചെറിയ കൊമ്പുകൾ, മരച്ചില്ലകൾ കൊണ്ടുവന്നു. അത് കുമിഞ്ഞുകൂടി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഉപമയിൽ കൂടി പഠിപ്പിക്കുകയാണ്. ചെറിയ പാപങ്ങൾ എന്ന് പറയുന്നത് ഇതുപോലെയാണ്. നമ്മൾ നിസ്സാരമായി തള്ളുന്ന ഈ ചെറുപാപങ്ങൾ കുമിഞ്ഞുകൂടിക്കഴിഞ്ഞാൽ അതൊരു മല പോലെ, ഒരു കുന്നുപോലെ വളരുക തന്നെ ചെയ്യും. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ പാപമുക്തമായ ജീവിതം അതുണ്ടാവണമെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സുരക്ഷിതമായ ഹൃദയത്തോടുകൂടി, ഖൽബുൻ സലീം, നിർഭയത്വമുള്ള ഒരു ഹൃദയത്തോടുകൂടി അള്ളാഹുവെ കണ്ടുമുട്ടണമെങ്കിൽ ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? പാപങ്ങളിൽ നിന്ന് സുരക്ഷിതരാവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഒന്നാമതായി സൂചിപ്പിക്കാനുള്ളത് തൗബയാണ്. തൗബ എന്ന് പറയുമ്പോൾ അള്ളാഹുവോട് ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങുക എന്നുള്ളതാണ് തൗബ. തൗബ ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാപങ്ങൾ ആവർത്തിക്കാൻ പാടുള്ളതല്ല. വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നിസാ പതിനേഴാമത്തെ വചനത്തിൽ കൂടി പഠിപ്പിക്കുന്നു, ഇന്നമ തൗബ അലല്ലാഹി ലില്ലദീന യഅമലൂന അസ്സൂഅ ബിജഹാല സുമ്മ യതൂബൂന മിൻ ഖരീബ് ഫഉലൈക യതൂബുല്ലാഹു അലൈഹിം വകാന അല്ലാഹു അലീമൻ ഹകീമാ. പശ്ചാത്താപം സ്വീകരിക്കാൻ അള്ളാഹു ബാധ്യത ഏറ്റിട്ടുള്ളത്. അതായത് നമ്മളൊക്കെ തൗബ ചെയ്യാറുണ്ട്, എന്നാൽ തൗബ സ്വീകരിക്കാൻ അള്ളാഹുവിന്റെ മാനദണ്ഡം എന്താണ്? ആരുടെ തൗബയാണ് അള്ളാഹ് സ്വീകരിക്കുക? അനന്തരഫലങ്ങളെ സംബന്ധിച്ച്, ആ പാപം കൊണ്ടുണ്ടാകുന്ന അനന്തരഫലങ്ങളെ സംബന്ധിച്ച് അറിവുകേട് നിമിത്തം തിന്മ ചെയ്യുകയും എന്ത് ദുരന്തമാണ് ആ പാപം ചെയ്താൽ ഉണ്ടാവുക എന്ന് തിരിച്ചറിയാതെ അറിവുകേട് കൊണ്ട് തിന്മ ചെയ്യുകയും എന്നിട്ട് താമസം വിന പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാണ് തൗബയുള്ളത്. അപ്പൊ അറിവില്ലാതെ നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകൾക്ക് തൗബയുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണ്. അപ്പൊ അള്ളാഹുവെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്വകാര്യമാക്കി വെച്ചാലും പരസ്യമാക്കി വെച്ചാലും നമ്മൾ ചെയ്യുന്ന സകല പ്രവർത്തനങ്ങളെയും അതിന്റെ ഉദ്ദേശശുദ്ധിയെയും അതിന്റെ താല്പര്യവും എല്ലാം അള്ളാഹ്ക്കറിയാം. അതുകൊണ്ട് തുടർന്നുള്ള ആയത്തിൽ നമുക്ക് കാണാം, വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആത്ത് ഹത്താ ഇദാ ഹളറ അഹദുഹുമുൽ മൗത്ത് ഖാല ഇന്നി തുബ്തു അൽആൻ വലല്ലദീന യമൂതൂന വഹും കുഫാർ ഉലൈക അഅ്തദ്നാ ലഹും അദാബൻ അലീമാ. പശ്ചാത്താപം എന്നത് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയും പിന്നീട് മരണമാസന്നമാകുന്ന ഘട്ടത്തിൽ ഞാനിതാ പശ്ചാത്തപിച്ചിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നവർക്കുള്ളതല്ല. അപ്പൊ അള്ള പശ്ചാത്താപം സ്വീകരിക്കാത്ത ഒരു വിഭാഗം ആളുകളുണ്ട്. അവരെന്താണ്? തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുക. തെറ്റ് തെറ്റാണ് എന്നറിയാം, തെറ്റാണ് എന്നറിഞ്ഞിട്ടും തെറ്റ് നിരന്തരം ചെയ്യുന്നു. പലിശ പാപമാണെന്നറിയാം, വ്യഭിചാരം വലിയ പാപമാണെന്നറിയാം, എന്നിട്ടും ആ തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് മരണം ആസന്നമാകുന്ന ഘട്ടത്തിൽ അവർ പറയാണ്, ഇനി തുബ്തുൽ ആൻ, ഞാനിതാ ഇപ്പോൾ പശ്ചാത്തപിച്ചു മടങ്ങിയിരിക്കുന്നു. ഇങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു തൗബ സ്വീകരിക്കൂല. രണ്ടാമതായി ഖുർആൻ സൂചിപ്പിക്കുന്നത് വലല്ലദീന യമൂതൂന വഹും കുഫാർ, സത്യനിഷേധിയായിട്ട് മരണപ്പെടുന്ന ആൾ, സത്യം ബോധ്യപ്പെടുത്തിയതിനു ശേഷം സത്യത്തെ നിഷേധി നിഷേധിച്ച് തള്ളിയ ആളുകൾക്കും തൗബയില്ല. പിന്നെ അവർക്ക് എന്താ ഉള്ളത്? ഉലായിക അഅ്തദ്നാ ലഹും അദാബൻ അലീമ, അത്തരം ആളുകൾക്ക് വേദനയേറിയ ശിക്ഷയാണ് നാം ഒരുക്കി വച്ചിരിക്കുന്നത്. അപ്പൊ ഒന്നാമതായി സൂചിപ്പിക്കാനുള്ളത്, പാപസുരക്ഷിതമായ ഒരു ജീവിതം നമുക്കുണ്ടാവണമെങ്കിൽ ഒന്നാമതായി നമ്മിൽ നിന്നുണ്ടാവേണ്ടത് തൗബ ചെയ്യുക എന്നുള്ളതാണ്. സഹോദരങ്ങളെ, രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നന്മ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? വർധനവ് നടത്തണം. നിരന്തരം നന്മകൾ ചെയ്യുക എന്നുള്ളത് പ്രവാചകന്മാരുടെ ഒരു സുന്നത്തായിരുന്നു. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദഊനനാ റഗബൻ വറഹബ വകാനൂ ലനാ ഖാശിഈൻ. സൂറത്ത് അംബിയാ തൊണ്ണൂറാമത്തെ വചനം. തീർച്ചയായും പ്രവാചകന്മാർ ഉത്തമ കാര്യങ്ങൾക്ക് ധൃതി കാണിക്കുകയും നല്ല ഏത് കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴും ആ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ധൃതി കാണിക്കുന്നവരായിരുന്നു പ്രവാചകന്മാർ, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട മുർസലീങ്ങൾ.
അവരെന്താണ് ചെയ്തത്? പ്രതീക്ഷിച്ചുകൊണ്ടും ആശിച്ചുകൊണ്ടും പേടിച്ചുകൊണ്ടും നമ്മോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരായിരുന്നു. അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് രണ്ട് പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഉണ്ടാവണമെന്ന് വിശുദ്ധ ഖുർആൻ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന് പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥിക്കുക, രണ്ട് പേടിയോടും ആഗ്രഹത്തോടും കൂടി പ്രാർത്ഥിക്കുക. അള്ളാഹു എന്റെ പ്രാർത്ഥന സ്വീകരിക്കുമെന്ന പ്രതീക്ഷ, അള്ളാഹുവെ സംബന്ധിച്ചുള്ള വഖാറത്ത്, അള്ളാഹുവെ സംബന്ധിച്ചുള്ള ആ ഒരു ഗൗരവം, പേടി വിശ്വാസിയുടെ മനസ്സിലുണ്ടാകും. അവർ നമ്മോട് താഴ്മ കാണിക്കുന്നവരായിരുന്നു. അള്ളാഹുവിന്റെ മുർസലീങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ അള്ളാഹുവിലേക്ക് വിനയപ്പെട്ട് മടങ്ങിക്കൊണ്ട് താഴ്മയോട് കൂടിയിട്ടാണ് പ്രാർത്ഥിച്ചിരുന്നത്. ഈ പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള വഴികൾ എന്താണ്? അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പാപസുരക്ഷിതമായ ജീവിതം നയിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? സഹോദരങ്ങളെ, അള്ളാഹുവിലുള്ള തഖ്വ നമ്മൾ വർദ്ധിപ്പിക്കണം. എല്ലാ വെള്ളിയാഴ്ച ഖുതുബകളിലും നമ്മൾ കേൾക്കുന്ന ഒന്നാമത്തെ ഉപദേശം, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. തഖ്വ കൊണ്ട് ഉപദേശിക്കപ്പെടുകയാണ്. എന്താണ് തഖ്വ എന്ന് പറയുന്നത്? കല്ലും മുള്ളും കുപ്പിക്കഷ്ണങ്ങളും നിറഞ്ഞ ഒരു വഴിയിൽ കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോ ആ മുള്ള് അല്ലെങ്കിൽ കുപ്പിക്കഷ്ണം എന്റെ കാലിൽ കുത്താതിരിക്കാൻ എത്ര സൂക്ഷ്മത ഞാൻ ഭൗതിക ജീവിതത്തിൽ പുലർത്തുന്നുണ്ടോ, അതുപോലെയാണ് ഒരു വിശ്വാസി ഈ ദുനിയാവിൽ ജീവിക്കേണ്ടത്. കാരണം ഹറാമായിട്ടുള്ള നിഷിദ്ധമായിട്ടുള്ള വൃത്തികേടുകളിലേക്ക് കണ്ണുകൾ പോവാനുള്ള സാധ്യതകൾ കൂടുതലാണ്, കൈകൾ പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്, ഹൃദയം വശീകരിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ആ ഒരു ബോധ്യത്തോടുകൂടി അള്ളാഹുവെ ഗൗരവത്തോടുകൂടി കാണാൻ നമുക്ക് സാധിക്കണം. വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദി, ആ ഒരു ചിന്തയാണ് നമുക്കുള്ളത്. നമ്മുടെ മുകളിൽ സൂപ്പർവിഷൻ നടത്തുന്ന, നമ്മെ നിരന്തരം നിരീക്ഷിക്കുന്ന നമ്മുടെ മേൽനോട്ടക്കാരനായിട്ട് അള്ളാഹു ഉണ്ട് എന്നുള്ള വിചാരം അത് വിശ്വാസിക്ക് വേണം. അള്ളാഹു മിൻ വറാഇഹിം മുഹീത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അള്ളാഹു അവരുടെ പിൻഭാഗത്തുകൂടി അവരെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നവനാകുന്നു. ഏത് ഭാഗത്തുകൂടിയും അള്ളാഹുവിന്റെ അദാബ് വന്നേക്കാം, അള്ളാഹു നമ്മെ പിടിച്ചേക്കാം എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. അള്ളാഹിനെ സൂക്ഷിക്കുക. രണ്ടാമതായി നിർബന്ധമായിട്ടുള്ള ആരാധനകൾ കൃത്യമായിട്ട് അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള വഴിയതാണ്. അതുകൊണ്ടാണ് അഖിമി സ്വലാത്തൽ ദിക്രി എന്ന് പറയുന്നത്. അസ്വലാത്തു തൻഹ അനിൽ ഫഹ്ശാ വൽ മുൻകർ എന്ന് പറയുന്നത്. നിസ്കാരം എന്നുള്ളത് ചില്ലറ കാര്യമല്ല. കുറെ മനുഷ്യന്മാരുണ്ട്, അവര് അള്ളാനെ ഓർക്കുന്നതിൽ നിന്ന് അകന്ന് ജീവിക്കുന്നു. എന്താ കാരണം പറയുന്നത്? ഭൗതികമായിട്ടുള്ള ജീവിതത്തിൽ, ബിസിനസ്സിൽ, മറ്റു കാര്യങ്ങളിൽ അവർ തിരക്കിലാണ്. എന്നാൽ വിശ്വാസിയുടെ ജീവിതത്തിൽ കിതാബൻ മൗഖൂത്ത, സമയബന്ധിതമായ കർമ്മമാണ് നിസ്കാരം. ആ നിസ്കാരത്തിന് എക്സ്ക്യൂസ് ഇല്ല. അതുകൊണ്ട് ആ നിസ്കാരം എന്നുള്ളത് തിന്മകളിൽ നിന്ന്, മ്ലേച്ഛകരമായ കർമ്മങ്ങളിൽ നിന്ന് നമ്മെ അകറ്റുന്നു എന്ന ബോധ്യത്തോടുകൂടി ആരാധന നിർവഹിക്കുമ്പോൾ പാപകരമായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കും. നിസ്കാരം മാത്രമല്ല, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് പോലെയുള്ള ആരാധനാ കർമ്മങ്ങളൊക്കെ കൃത്യമായി നമ്മൾ നിർവഹിക്കുമ്പോൾ അള്ളാഹുവെ സംബന്ധിച്ചുള്ള ആ ഒരു വഖാറത്ത്, ആ ഒരു ബോധ്യം, ആ ഒരു പേടി, ആ ഒരു ഗൗരവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. മൂന്നാമതായി സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ എന്നുള്ളത് നമ്മുടെ ഹിദായത്തിന് വേണ്ടി ഇറക്കപ്പെട്ട വേദഗ്രന്ഥമാണ്. വല്ലദീ ബഅസ ഫിൽ ഉമ്മയ്യീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിലുള്ള ആയത്തുകൾ ഓതിക്കേൽപ്പിച്ചുകൊണ്ടാണ് ഒരു സമൂഹത്തെ സംസ്കരിച്ചത്. അപ്പൊ പാപങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാനുള്ള ഏക വഴി എന്താണ്? വിശുദ്ധ ഖുർആൻ മനനം നടത്തുകയും പാരായണം ചെയ്യുകയും അർത്ഥം മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. വിശുദ്ധ ഖുർആൻ ഒരുപാട് ഉപദേശങ്ങൾ നൽകുന്നുണ്ട്, ഒരുപാട് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്, ഒരുപാട് താക്കീതുകൾ നൽകുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ഉത്തമമായ ബോധ്യം അത് പാരായണം ചെയ്താൽ മാത്രം പോരാ, അതിന്റെ അർത്ഥം, അതിന്റെ ബയാൻ, അതിന്റെ തഫ്സീർ എന്താണ് എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ പഠിക്കണം. അല്ലാതെ ഹൃദയത്തിൽ മാറ്റമുണ്ടാവില്ല. കാരണം വിശുദ്ധ ഖുർആൻ നമ്മൾ പഠനം നടത്തുമ്പോൾ അത് അള്ളാഹുവിലുള്ള ഭയം വർദ്ധിപ്പിക്കുന്നു. ശരിയും തെറ്റും വിവേചിച്ചറിയാനുള്ള വഴിയാണ് ഖുർആൻ പഠനം. പല ആളുകൾക്കും ശരിയെന്ത് തെറ്റെന്ത് എന്ന് കൃത്യമായിട്ട് അറിവില്ല. കാരണം വിശുദ്ധ ഖുർആന്റെ ഒരു പദം തന്നെ അതിന്റെ മറ്റൊരു വാക്ക് ഫുർഖാൻ എന്നുള്ളതാണ്. സത്യാസത്യ വിവേചകം. സത്യവും അസത്യവും കൂടിക്കലർത്തിക്കൊണ്ടാണ് ഇന്ന് ആളുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സത്യം ഇന്നതാണ്, അസത്യം ഇന്നതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന വചനങ്ങളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. അപ്പൊ ഖുർആൻ പഠനം നടത്തുമ്പോ, ഖുർആൻ പാരായണം ചെയ്യുമ്പോ അലാ ബിദിക്രില്ലാ തത്മഇന്നുൽ ഖുലൂബ്, അറിയണം നിങ്ങൾ, വിശുദ്ധ ഖുർആനിലുള്ള ആയത്ത് മനസ്സിന്റെ ശാന്തതവൽക്കരിക്കുന്ന ഒരു സാധനമാണ്. നമ്മുടെ മനസ്സിൽ ടെൻഷൻ ഉണ്ടാകുമ്പോ, പ്രോബ്ലംസ് ഉണ്ടാകുമ്പോ, പ്രശ്നങ്ങൾ ഉണ്ടാകും, പ്രതിസന്ധി ഉണ്ടാകുമ്പോ അതിനുള്ള പരിഹാരം വിശുദ്ധ ഖുർആൻ അർത്ഥം മനസ്സിലാക്കി ഉൾക്കൊള്ളുക, പാരായണം ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊന്ന്, മരണത്തെ സംബന്ധിച്ചും പരലോകത്തെ സംബന്ധിച്ചും വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. മനുഷ്യൻ നന്നാവാനുള്ള ഏക ഏക പരിഹാരം എന്താണ്? മനുഷ്യ, നീ മരിക്കേണ്ടതുണ്ട്, ഞാൻ മരിക്കും, എല്ലാ ആത്മാവും മരണം വരിക്കുക തന്നെ ചെയ്യും. ഇത്തരം ഓർമ്മപ്പെടുത്തൽ, പരലോകത്തെ സംബന്ധിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ, പ്രവാചകന്മാരുടെ മാതൃകകൾ, ഇതൊക്കെ വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കാര്യമാണ്. അപ്പൊ അത് ഒരു മനുഷ്യനെ പാപമുക്ത ജീവിതത്തിലേക്ക് നയിക്കുന്നു.
അതുപോലെ രഹസ്യമായും പരസ്യമായിട്ടും ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്. ദാനധർമ്മം ചെയ്യുക എന്നുള്ളത് ഒരു പ്രായശ്ചിത്തം കൂടിയാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ തെറ്റുകൾ, അതിനുള്ള പ്രായശ്ചിത്തമാണ് നാം നിർവഹിക്കുന്ന ദാനധർമ്മങ്ങൾ, സദഖകൾ. ദാനധർമ്മങ്ങൾ മുഖേന അള്ളാഹു തിന്മകളിൽ നിന്ന് നമുക്ക് അകന്നു നിൽക്കാനുള്ള തൗഫീക്ക് നൽകിയേക്കും. ഇപ്പൊ ദാനധർമ്മം നിർവഹിക്കുന്ന ഒരു ചില്ലറ കാര്യമല്ല. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത്, പാവങ്ങളെ സഹായിക്കുക എന്നുള്ളത്, ഇതൊക്കെ തന്നെ പാപങ്ങളിൽ നിന്ന് സുരക്ഷിതമാകാനുള്ള മാർഗമാണ്. മറ്റൊന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നല്ല കൂട്ടുകെട്ടുണ്ടാവുക എന്നുള്ളതാണ്. അൽ മർഉ അലാ ദീനി ഖലീലിഹി, വളരെ വ്യക്തമായ ഒരു ഹദീസാണ്. ഒരു വ്യക്തി അയാളുടെ സുഹൃത്തിന്റെ മാർഗത്തിലാണ്. നല്ല കൂട്ടുകാരെ സ്വീകരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ തെറ്റിൽ നിന്ന് മാറി നിൽക്കും. നല്ല കാര്യങ്ങൾക്ക് പ്രേരിപ്പിക്കുന്ന ഒരു സുഹൃത്താണ് എന്റേതെങ്കിൽ അഞ്ചു നേരം കൃത്യമായി നിസ്കരിക്കാനുള്ള പ്രേരണ, മോട്ടിവേഷൻ ആ സുഹൃത്തിൽ നിന്നുണ്ടാകും. കള്ളുകുടിക്കാനോ വ്യഭിചരിക്കാനോ തോന്നിവാസത്തിൽ പ്രവേശിക്കാനോ നല്ല ഒരു സുഹൃത്ത് ഒരിക്കലും പ്രേരിപ്പിക്കില്ല. നേരെ മറിച്ച് എന്നെ വഴി നടത്തുന്നത്, എനിക്ക് ഗൈഡൻസ് നൽകുന്നത് മോശപ്പെട്ട ഒരു സുഹൃത്തിന്റെ വലയത്തിലാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ ഞാൻ നല്ല വ്യക്തിയാണെങ്കിൽ പോലും ചീത്തയിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പാപസുരക്ഷിതമായ ജീവിതം നിങ്ങൾക്ക് വേണോ, എനിക്ക് വേണോ? നമ്മൾ ചെയ്യേണ്ടത് ഒരു നല്ല സുഹൃത്തിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ തെറ്റുകളിൽ നിന്ന് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ക്ഷമ, തെറ്റ് ചെയ്യാതിരിക്കാനുള്ള ക്ഷമ, നന്മകൾ വർദ്ധിപ്പിക്കാനുള്ള ക്ഷമ, അത് രണ്ടും നമ്മൾ സ്വീകരിക്കണം. കാരണം വമാ ഉബർരിഉ നഫ്സി ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ എന്നുള്ള ഖുർആന്റെ ആയത്താണ്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് പരാമർശിക്കപ്പെട്ട ഒരായത്താണത്. നമുക്കറിയാം, ഒരു കൊട്ടാരത്തിൽ സർവ്വ സൗകര്യങ്ങളും ഉണ്ടായിട്ട് ഒരു പെണ്ണ് തന്നെ വശീകരിക്കാൻ വേണ്ടി വിളിക്കപ്പെടുന്ന ഘട്ടത്തിൽ ഞാൻ അള്ളാഹുവെ സൂക്ഷിക്കുന്നു എന്നുള്ള ആ ഒരു വക്കാറത്തുണ്ടല്ലോ, അത് നന്മ ചെയ്യാൻ മനസ്സിനെ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് പാപമുക്തമായ ജീവിതം നയിക്കണമെങ്കിൽ ഏകാന്തമായിട്ട് അള്ളാഹിനെ ഓർക്കാൻ നമുക്ക് സാധിക്കണം. ഈ അടുത്തൊരു സഹോദരിയെ സന്ദർശിക്കാനിട കിട്ടി എനിക്ക്. എൺപത്താറ് വയസ്സുണ്ട് ആ സഹോദരിക്ക്. അപ്പൊ അവര് പറയുന്ന വാക്കിതാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ഓർമ്മശക്തിയാണ്, വിവേകമാണ്, നന്മ ചെയ്യാനുള്ള തൗഫീഖാണ്. നമ്മളെപ്പോഴെങ്കിലും ഇത് ആലോചിച്ചിട്ടുണ്ടോ? നമുക്ക് നൽകപ്പെട്ട ആരോഗ്യം, നമുക്ക് നൽകപ്പെട്ട ഒഴിവ് സമയം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. ഒരുപാട് കാലം ജീവിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ കുറച്ചു കൊല്ലം കഴിയുമ്പോ, കുറച്ച് പ്രായം കഴിയുമ്പോ അവരുടെ ബെല്ലും ബ്രേക്കും നഷ്ടപ്പെടാണ്, വിവേകം നഷ്ടപ്പെടാണ്, ബുദ്ധിശക്തി നഷ്ടപ്പെടാണ്. എന്ത് പറയുന്നു എന്ത് ചെയ്യുന്നു എന്നവർക്കറിയില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് ദീർഘായുസ് നൽകി, നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി, അത് വലിയ അനുഗ്രഹമാണ്. സഹോദരന്മാരെ, അത്തരം ഘട്ടത്തിൽ അള്ളാഹു നമുക്ക് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകളെക്കുറിച്ച്, അനുഗ്രഹങ്ങളെക്കുറിച്ച് നല്ലത് പറയാൻ, അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, ആളുകളോട് നമ്മൾ സംസാരിക്കേണ്ടത് അള്ളാഹു നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകളെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചും തന്നെയാണ്. അങ്ങനെയുള്ള ഒരു ഹൃദയം നമുക്കുണ്ടാകുമ്പോ പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കും. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ കാര്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിതം ക്രമീകരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തി, അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈരിൻ വഫീ റിഫായതിഹി അൽ ഹയാഉ കുല്ലുഹു കുല്ലഹു ഖൈർ. മുത്തഫഖുൻ അലൈഹി. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രവാചക വചനം കൂടിയാണിത്. ലജ്ജ എന്നുള്ള ആ ഒരു വികാരം അതൊരു വലിയ സ്വഭാവ മഹിമയാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അയാൾക്കുണ്ടാവേണ്ട ഏറ്റവും നല്ല ഒരു ക്വാളിറ്റിയാണ്, ഒരു ഗുണമാണ് ലജ്ജ എന്നുള്ളത്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ലജ്ജ എന്നുള്ളത് ഗുണകരമല്ലാത്ത ഒന്നും വരുത്തി വെക്കുകയില്ല. ലജ്ജ എന്നുള്ളത് മുഴുവൻ നല്ലത് തന്നെയാണ്. ഒരാൾക്ക് ലജ്ജ ഉണ്ടാവുക എന്നുള്ളത്, ഒരു പെണ്ണിനെ പ്രത്യേകിച്ച് ലജ്ജ ഉണ്ടാവുക എന്നുള്ളത് അത് നന്മ തന്നെയാണ്, അത് മുഴുവൻ നന്മയാണ്. ആ ഹയാ നമുക്കുണ്ടോ, നമ്മുടെ മക്കൾക്കുണ്ടോ, നമ്മുടെ പെൺകുട്ടികൾക്കുണ്ടോ? അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഔറത്ത് മറച്ചു വെക്കേണ്ടതാണ്, ഔറത്ത് മൂടി വെക്കേണ്ടതാണ്. അതാണ് ഔറത്ത്. അത് പരസ്യമായി മറ്റു പുരുഷന്മാരെ ആകർഷിക്കാൻ വേണ്ടി എക്സിബിറ്റ് ചെയ്യുന്ന പ്രവണത, പ്രദർശനപരത എന്ന രോഗം മുസ്ലിം ഉമ്മത്തിനെ കൂടുതൽ അത് പ്രാപിച്ചിട്ടുണ്ട്. അതായത് പരസ്യമാധ്യമങ്ങൾ, സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി കുട്ടികൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, തന്റെ സൗന്ദര്യം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കാനുള്ളതാണ് എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റുന്ന അത്ര സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, പ്രത്യേകിച്ച് ലിപ്സ്റ്റിക് പോലെയുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ചുണ്ടൊക്കെ ചോപ്പിച്ചുകൊണ്ട് മാരകമായിട്ടുള്ള രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യതയുണ്ട് എന്ന് ശാസ്ത്രീയമായ ഗവേഷണങ്ങളും പഠനങ്ങളും തെളിയിക്കുന്നു. എന്നിട്ട് പോലും നമ്മുടെ ചെറിയ കുട്ടികൾ പോലും വീടുകളിൽ അത് വാങ്ങി ഉപയോഗിക്കുകയാണ്. നമ്മൾ അത് വാങ്ങിക്കൊടുക്കുകയാണ്. ഓൺലൈൻ മാധ്യമങ്ങളിൽ കൂടി അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിൽ നമ്മൾ മത്സരിക്കുകയാണ്. പ്രത്യേകിച്ച് മുസ്ലിം ഉമ്മത്തിലുള്ള പെൺകുട്ടികളാണ് ഇത് കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രക്ഷിതാക്കൾ ബോധവൽക്കരിക്കണം. അപ്പൊ സഹോദരന്മാരെ, സൂചിപ്പിച്ച കാര്യം ഇതാണ്. ഹയാ എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നല്ല കാര്യങ്ങൾ പഠിക്കുന്നതിനൊരിക്കലും നമുക്ക് ഹയാ ഉണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ച് ദീൻ പഠിക്കുന്ന കാര്യത്തിൽ അറിവ് എന്നുള്ള സംഗതി നമ്മുടെ ജീവിതത്തിൽ ഉണർവും ഓജസ്സും നൽകുന്ന കാര്യമാണ്. പല കാര്യങ്ങളിലും നമുക്ക് അറിവില്ല എന്നുള്ളത് കൊണ്ടാണ് നരകം വാങ്ങിക്കൂട്ടാൻ വേണ്ടി നമ്മൾ മത്സരിക്കുന്നത്. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാതെ, പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാതെ അത് നിസ്സാരവൽക്കരിക്കുകയാണ്. അതിനൊന്നും അത്ര വലിയ കുറ്റം കിട്ടൂല എന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നന്മ എന്താണ്, തിന്മ എന്താണ് എന്ന് കൃത്യമായിട്ട് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ നന്മ എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന ഘട്ടത്തിൽ അത് നന്മ ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും. ഞാനൊരു നല്ല കാര്യം പറയുമ്പോൾ, നല്ല കാര്യം ചെയ്യുമ്പോൾ അതെനിക്ക് മനസ്സിന് കുളിർമയും സന്തോഷവും നൽകും. എന്നാ ഒരു തെറ്റ് ഞാൻ ചെയ്യുമ്പോൾ എന്റെ മനസ്സ് തന്നെ എന്നോട് തടയും. എന്റെ മനസ്സ് എനിക്ക് ചൊറിച്ചിലുണ്ടാക്കും. മാ ഹാക്ക ഫീ സദിരിക്കാന്ന് പറഞ്ഞാൽ അതാണ്. എന്റെ മനസ്സിന് ചൊറിച്ചിലുണ്ടാക്കുന്ന കാര്യം, അതാണ് തിന്മ. അപ്പോ അത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം, മക്കൾക്ക് സാധിക്കണം, ഭാര്യമാർക്ക് സാധിക്കണം, കുടുംബത്തിലുള്ളവർക്ക് സാധിക്കണം. നാം നന്മ ഉപദേശിക്കണം, തിന്മ തടയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്നൊക്കെ സംഭവിച്ച തെറ്റുകൾ, കുറ്റങ്ങൾ, പാപങ്ങൾ അള്ളാഹു പുറത്തു മാപ്പാക്കി തരട്ടെ. നമ്മുടെ സഹോദരങ്ങൾ ഫലസ്തീനിൽ പ്രത്യേകിച്ച് ക്രൂരമായി മർദ്ദിക്കപ്പെടുന്നു, ഇല്ലാതാക്കപ്പെടുന്നു, ക്രൂരമായി അവരെ വധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിസ്സഹായരാണ്. എന്നാൽ നമ്മുടെ കയ്യിൽ ശക്തമായ ഒരായുധമുണ്ട്. ആ ആയുധം എന്താണ്? നമ്മുടെ സഹോദരങ്ങൾ. അത് ലോകത്തിന്റെ ഏതു ഭാഗത്താണെങ്കിലും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി സഹായത്തിന് വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്.
ഗസയിലുള്ള നമ്മുടെ സഹോദരങ്ങൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ, കൂട്ടത്തോടെ പലായനം ചെയ്യപ്പെടുമ്പോൾ സഹോദരന്മാരെ, നമ്മൾ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മുടെ സഹോദരങ്ങൾക്ക് നിർഭയത്വം നൽകുകയും ആശ്വാസം നൽകുകയും സമാധാനത്തോടുകൂടിയുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ.